ജെറമിയ പ്രവാചകന്റെ പുസ്തകമുള്ള വായന 30-ാം അധ്യായം 12 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. ഈ ഭാഗത്ത് വളരെ സ്പർശിയായ ഒരു വചനമാണ്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും, കർത്താവ് അരുളി ചെയ്യുന്നു. ജെറമിയ പ്രവാചകൻ 70 വർഷമായി അടിമത്വത്തിൽ കഴിയുന്ന, ബാബിലോൺകാരുടെ അടിമത്വത്തിൽ കഴിയുന്ന ജനതയ്ക്ക് എഴുതുന്ന ഒരു കത്തിലെ ആശ്വാസ വചനമാണ്. ഇവര് അടിമത്വത്തിലേക്ക് പോകുന്നതിന് കാരണം പാപമാണെന്ന് പല പ്രാവശ്യം പ്രവാചകൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. മുറിവുകൾ ഉണങ്ങണമെങ്കിൽ, സൗഖ്യം ലഭിക്കണമെങ്കിൽ പാപത്തെക്കുറിച്ചുള്ള അനുതാപവും പാപത്തിൽ നിന്ന് പൂർണ്ണമായി പിന്മാറ്റവും ആവശ്യമാണ്. ജെറമിയ പ്രവാചകൻ പറയുന്ന ഈ വചനം, നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വീണ്ടും ആരോഗ്യം നൽകുവാനായിട്ട് ദൈവം തീർച്ചയായിട്ടും തയ്യാറായിരിക്കുകയാണ്. അനുതാപത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും കടക്കുമ്പോൾ ദൈവം നമുക്ക് ആരോഗ്യം വീണ്ടും നൽകും. നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. നിന്റെ മുറിവുകൾ എന്ന് പറഞ്ഞാല് ആത്മീയമായ മുറിവുകളാകാം, ശാരീരികമായ മുറിവുകളാകാം. അടിമകളായി ജോലി ചെയ്യുമ്പോൾ ശാരീരികമായ മുറിവുകൾ ഉണ്ടാവുക സാധാരണമാണ്. എന്നാൽ കർത്താവ് സൗഖ്യം നൽകും. അവിടുത്തെ വചനമയച്ച് അവരെ സൗഖ്യപ്പെടുത്തി. വചനത്തിന്റെ ശക്തി, ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നതാണ് ജെറമിയ പ്രവാചകൻ എഴുതിയ ഈ കത്ത്. ആദ്യ കത്തെന്ന് തന്നെ ഇത് പറയാം. ഒരു പ്രവാചകൻ ഇതുപോലെ ഒരു കത്തെഴുതി 2500 വർഷങ്ങൾക്ക് മുമ്പ്, ക്രിസ്തുവിന്റെ വരവിന് ഒരു 600 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ കത്താണിത്. ആ കത്തിന്റെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേൾക്കുന്നത്. ശ്രദ്ധാപൂർവം വചനം കേൾക്കാം. സ്നേഹമുള്ളവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനത്തിന്റെ നിറവ് മറ്റുള്ളവരിൽ കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവർക്കിത് ഷെയർ ചെയ്യുമ്പോൾ ദൈവത്തിന്റെ അനുഭവം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ മുറിവുകൾ ഉണങ്ങും. നമുക്ക് ശ്രദ്ധാപൂർവം കേൾക്കാം. 12-ാം വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, സുഖപ്പെടുത്താനാവാത്ത വിധം നിനക്ക് ക്ഷതമേറ്റിരിക്കുന്നു, നിന്റെ മുറിവ് ഗുരുതരമാണ്. നിനക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല, നിന്റെ മുറിവിന് മരുന്നില്ല, നിനക്ക് സൗഖ്യം ലഭിക്കുകയുമില്ല.
നിന്റെ സഹോദരരെല്ലാം നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ മറന്നിരിക്കുന്നു. അവർ നിന്റെ കാര്യം അന്വേഷിക്കുന്നതേയില്ല. എന്തെന്നാൽ നിന്റെ അസംഖ്യം അകൃത്യങ്ങളും ഘോരമായ പാപങ്ങളും നിമിത്തം ക്ഷതമേൽക്കുന്ന ശത്രുവിനെ പോലെയും ക്രൂരമായി ശിക്ഷിക്കുന്നവനെ പോലെയും ഞാൻ നിന്നെ മുറിപ്പെടുത്തിയിരിക്കുന്നു. നിന്റെ വേദനയെ ചൊല്ലി എന്തിന് നിലവിളിക്കുന്നു? നിന്റെ ദുഃഖത്തിന് ശമനം ഉണ്ടാവുകയില്ല. എന്തെന്നാൽ നിന്റെ അകൃത്യങ്ങൾ അസംഖ്യവും നിന്റെ പാപങ്ങൾ ഘോരവുമാണ്. ഞാനാണ് ഇവയെല്ലാം നിന്നോട് ചെയ്തത്. അതിനാൽ നിന്നെ വധിക്കുന്നവരെല്ലാം വധിക്കപ്പെടും. നിന്റെ ശത്രുക്കൾ ഒന്നൊഴിയാതെ പ്രവാസികളാകും. നിന്നെ കൊള്ളയടിക്കുന്നവർ കൊള്ളയടിക്കപ്പെടും. നിന്നെ കവർച്ച ചെയ്യുന്നവരെ ഞാൻ കവർച്ചയ്ക്ക് വിധേയരാക്കും. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു. അവർ നിന്നെ ഭ്രഷ്ടനെന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോനെന്നും വിളിച്ചില്ലേ? കർത്താവ് അരുളി ചെയ്യുന്നു, യാക്കോബിന്റെ കൂടാരങ്ങളുടെ ഭാഗധേയം ഞാൻ പുനഃസ്ഥാപിക്കും. അവരുടെ വാസസ്ഥലങ്ങളോട് ഞാൻ കാരുണ്യം പ്രകടിപ്പിക്കും. നഗരം നാശകൂമ്പാരത്തിൽ നിന്ന് വീണ്ടും പണിയപ്പെടും. കൊട്ടാരം അതിന്റെ സ്ഥാനത്ത് തന്നെ വീണ്ടും ഉയർന്നു നിൽക്കും. അവയിൽ നിന്ന് കൃതജ്ഞതാ ഗീതങ്ങളും സന്തുഷ്ടരുടെ ആഹ്ലാദാരവും ഉയരും. ഞാൻ അവരെ വർദ്ധിപ്പിക്കും, അവർ കുറഞ്ഞു പോവുകയില്ല. ഞാൻ അവരെ മഹത്വമണിയിക്കും, അവർ നിസ്സാരരാവുകയുമില്ല. അവരുടെ മക്കൾ പൂർവ്വകാലത്തെ പോലെയാകും. അവരുടെ സമൂഹം എന്റെ മുമ്പിൽ സുസ്ഥാപിതമാകും. അവരെ ദ്രോഹിക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും. അവരുടെ രാജാവ് അവരിൽ ഒരാൾ തന്നെയായിരിക്കും. അവരുടെ ഭരണാധിപൻ അവരുടെ ഇടയിൽ നിന്ന് തന്നെ വരും. എന്റെ സന്നിധിയിൽ വരാൻ ഞാൻ അവനെ അനുവദിക്കും. അപ്പോൾ അവൻ എന്റെ അടുക്കൽ വരും. അല്ലാതെ എന്നെ സമീപിക്കാൻ ആരാണ് ധൈര്യപ്പെടുക? കർത്താവ് അരുളി ചെയ്യുന്നു. നിങ്ങൾ എന്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. ഇതാ കർത്താവിന്റെ കൊടുങ്കാറ്റ് ക്രോധം ഉഗ്രമായ ചുഴലിക്കാറ്റായി ദുഷ്ടന്റെ തലയിൽ ആഞ്ഞടിക്കും. നിന്റെ തീരുമാനങ്ങൾ പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ കർത്താവിന്റെ ഉഗ്രകോപം ശമിക്കുകയില്ല. അവസാന നാളുകളിൽ നിങ്ങൾ അത് ഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകന്റെ കത്തിലൂടെ എത്രയോ ശക്തമായ വചനങ്ങളാണ് തരുന്നത്. ആദ്യം നിന്റെ ആരോഗ്യം വീണ്ടെടുക്കുകയില്ല, നിന്റെ മുറിവുകൾ ഉണങ്ങുകയില്ല എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും 17-ാം വചനത്തിലേക്ക് ദൈവത്തിന്റെ കാരുണ്യം അറിയിച്ചുകൊണ്ട് വരികയാണല്ലോ. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിലേക്ക് ആന്തരികമായ വേദനകളേറ്റ്, മാനസികമായ പീഡകളേറ്റ് ദുഃഖിതരായ രോഗികളായ എല്ലാവരെയും സമർപ്പിക്കുന്നു. മനസ്സിനേറ്റ മുറിവുകൾ ഉണക്കുന്ന ദൈവവചനത്താൽ ഞങ്ങളെ പൂരിതരാക്കണമേ. ശക്തമായ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകണമേ. അവിടുത്തെ വചനത്താൽ അവർ സൗഖ്യപ്പെട്ടു എന്നുള്ള വചനം ഈ വചനം കേൾക്കുമ്പോൾ ഞങ്ങളിലേക്കുണ്ടാകട്ടെ. ആന്തരിക മുറിവുകളുടെ ആ വേദനകൾ പേറുന്ന ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവാനാൽ സ്പർശിക്കണം. യേശുവെ, അങ്ങയുടെ കാലത്ത് എത്രയോ രോഗികളെയാണ് അങ്ങ് സൗഖ്യപ്പെടുത്തിയത്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സൗഖ്യത്തിലേക്കും ശാന്തിയിലേക്കും കൊണ്ടുവരണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹല്ലേലൂയ.